ഹായ്.
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ബാക്കി നിങ്ങൾ പറയില്ലേ?
സ്വാഗതം അല്ലേ?
ആ, സ്വാഗതം.
ആ, അടുത്ത ആള്. അപ്പൊ നമ്മളെ വിശേഷം തുടങ്ങാൻ കുറച്ച് നേരം വൈകിട്ടാ, ഇരുട്ടായിട്ടുണ്ട്.
ഇരുട്ടായി.
അല്ലെങ്കിൽ തന്നെ നമ്മളൊക്കെ ഒരു ഇരുട്ടാണ്, അതുകൊണ്ട് കാണുന്നില്ല. അല്ലെ ഞങ്ങളാണ്
പോവാണല്ലേ?
ഞങ്ങൾ നോക്കി വിശേഷങ്ങൾ.
അപ്പൊ നമ്മളെ പണിയൊക്കെ
ഞങ്ങൾ പേരിന് കൊണ്ട് വന്നിരുന്നു, ഇജ്ജ് പറഞ്ഞാ മതി.
ആണല്ലേ? ആയിക്കോട്ടെ, ഞാൻ പറയാം.
അല്ല വെറുതെ തൊള്ളാട്ടിക്കാൻ വന്നാൽ
അല്ലാതെ പറയണോ? വെറും ചോറിനാ വന്നല്ല.
ഇവിടെ നാളെ.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മളെ
നാളെ നല്ല പണിയാണ്.
പണിക്കാർ ഇപ്പൊ അങ്ങോട്ട് പോയിട്ടുള്ളൂ കേട്ടോ, അതാണ് നേരം വൈകിയ.
ഇരുട്ടായി കാണില്ല.
6:30 കഴിഞ്ഞ് 7 മണി ആവാനായിട്ടുണ്ട്. അപ്പൊ നമ്മളെ ടൈൽസും പണി തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് പണി കൂടി ഉള്ളൂ കേട്ടോ. കണ്ടോ?
ഇതൊന്ന് അപ്പോക്സ് ചെയ്യണം.
ആ എന്താണ് അപ്രോക്സ് ചെയ്യാനുണ്ട്.
അപ്പോക്സ്.
അല്ലാത്ത പണിയുണ്ടോ ഒക്കെ കഴിഞ്ഞിട്ട്. പക്ഷെ ഇരുട്ടാണെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് കയറണില്ല കേട്ടോ. ഉള്ളിലത്തെ കുറച്ച് വർക്കൊക്കെ കയറണം ഉള്ളിലേക്ക്.
അതൊക്കെ ഞാൻ ഫോൺ പിടിച്ചുതരാം, കാണിച്ചു തരാം.
ആ ഇപ്പൊ കാണിച്ചു കണ്ടോ, ടോർച്ച് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്.
എന്താണ് അപ്പൊ ഇരുട്ടായി.
ഇരുട്ടായി. അപ്പൊ ഇപ്പൊ നല്ല സിറ്റൗട്ടത്തെ കാര്യങ്ങളൊക്കെ കണ്ടോ, കൊഴിച്ചപ്പോ നല്ല ഫ്രീ ആയി കിടക്കുന്നുണ്ട്.
അപ്പൊ ഇത് നമ്മൾ അനിയൻ ചെയ്തിട്ടെന്ന് വർക്ക്
അപ്പൊ ഇന്നൊരു മോഡൽ വർക്ക്
ചെറിയ സ്ക്വയർ കമ്പി വെച്ചിട്ട് അനിയൻ ചെയ്താണ്. മറ്റേ കമ്പി ഉണ്ടെന്ന് ഇവിടെ അല്ലേ.
കണ്ടോ, ഇവിടെ നമുക്ക് ഇതിന്റെ സൈഡിൽ ഇടയിൽ കൂടെ ചെടിയൊക്കെ വെക്കാം കൊണ്ടുവന്ന്.
അതാണ് ഇന്നത്തെ വിശേഷം.
ആ കണ്ടോ, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വിശേഷം കേട്ടോ. അങ്ങനെ പിന്നെ ഇനി ഇവിടെ എന്തോ ഒന്നുകൂടിയൊക്കെ ആക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഒന്നും ചെയ്യില്ല.
പിന്നെ ഇന്നത്തെ ഒരു പുതിയ വിശേഷം ഇതാട്ടോ, നമ്മളെ വാതില്
പുതിയ വിശേഷം കണ്ട് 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 കണ്ട്.
കണ്ടോ?
ആ
ആ എങ്ങനുണ്ട്? അടിപൊളിയല്ലേ?
മറ്റേ മാതിരി കാണിച്ചു കൊടുത്താ പുതിയത്.
ആ മറ്റതൊക്കെ ഞാൻ ഇന്നലെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ പെയിൻറ്റിങ്ങിനുള്ള പെയിൻറ് എത്തിയിട്ടുണ്ട്.
ഇതാണ്. അപ്പൊ ഇതാണ് നമ്മളെ കണ്ടില്ലേ, റഫീഖും മജീദും ആണ് കേട്ടോ സന്തോഷേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട്സുകൾ.
നമ്മളെ ചെക്കന്മാരെ കൊണ്ടുവച്ച് പോയതാണ്.
ഒരു കൊണ്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ വർക്ക് ഇതാ കോണി ഫുള്ളാക്കിയിട്ടുണ്ട് കണ്ടോ.
പണി കണ്ടില്ലേ, പണി കണ്ട് കണ്ടില്ലേ, സെറ്റ് ഫുള്ള് ചെയ്ത് സൈഡ് ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതിലുള്ള വർക്കൊക്കെ ഒന്ന് ചെയ്ത് ഇതൊക്കെ ഈ കാണുന്ന കമ്പിന്റെ അവിടെയൊക്കെ അനിയേട്ടന്റെ വർക്കുകളാട്ടോ.
അത് നാളെ ചെയ്യും,
അത് നാളെ അനിയേട്ടൻ എടുക്കും. അപ്പൊ അനിയേട്ടൻ എന്ന് പറഞ്ഞാല് വല്യച്ഛന്റെ മോനാണ്. മോന്റെ കുട്ടിയാണ് ഇന്നലെ നമ്മളെ വിശേഷത്തിൽ വന്നത്, ഭാവിക. അപ്പൊ ഇന്നലെ ഞാൻ അവളെ പരിചയപ്പെടുത്താനായിട്ട് കുറെ ആൾ കമന്റ് ഇട്ടിരുന്നു. അപ്പം ഞാൻ മുമ്പത്തെ കുറച്ച് വീഡിയോയില് കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ അന്ന് ഞാൻ പരിചയപ്പെടുത്തലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്നലെ അങ്ങനെ പ്രത്യേകം പറയാഞ്ഞത്. അപ്പൊ അത് വല്യച്ഛന്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഈ നേരം വൈകൊണ്ടാണ് കിട്ടാഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പൊ പിന്നെ നമ്മളെ രണ്ട് റൂമില് നിലം അതേപോലെ എന്താണ്
അപ്പോക്സ് ചെയ്യുന്നുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
അത് കാണിക്കാലോ, ഈ രാവിലെ ശരിക്കും കാണിച്ചു തരാം. നമ്മൾ ഞാൻ രാവിലെ ഇറങ്ങിയിട്ട്
ആ അപ്പൊ ഇവിടേക്ക് ചവിട്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് അടച്ചിട്ടതാട്ടോ അതില്.
ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ അമ്മയ്ക്ക് ഇനി അടുത്ത തിങ്കളാഴ്ച പോകണം. ചൊവ്വാഴ്ച ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ബുധനാഴ്ച ഞങ്ങളെത്തും. വ്യാഴാഴ്ച പാല് കാച്ചണമെന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതാണ് പെട്ടെന്ന് പണി. എന്തായാലും നമ്മൾ അതിൻ്റെ തലത്തലേന്ന് പറയും, കാരണം ഉറപ്പില്ല അമ്മ ഇനി എത്ര ദിവസം നിൽക്കേണ്ടിയിരുന്നറിയില്ല. റേഡിയേഷൻ ഈ മാസം തുടങ്ങും. റേഡിയേഷൻ തുടങ്ങിയാൽ പിന്നെ പഠിത്തമൊന്നും നമുക്ക് പാലാച്ചലുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ കയറി നിൽക്കുകയാണ് അല്ലേ. ബാക്കി സാധനം ഒന്നും ആയിട്ടില്ല, ഒക്കെ റെഡിയാക്കണം. എവിടെ പോണത്?
ഓള് മെല്ലെ എസ്കേപ്പ് പോവാ.
പിന്നെ ഇതിന് വാതിലിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോ ബാത്റൂമിന്റെ വാതിലല്ലേ, അത് കണ്ടു. ഇതൊക്കെ ഞാൻ ഇന്നലെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാ
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാം കാണിച്ചു. പിന്നെ ഇത് കാണിക്കാതെ ഇവിടെ നമ്മളെ കിച്ചണാണ്. കിച്ചണിൽ ഇന്നലെ കുറെ ആൾ ചോദിച്ചിരുന്നു, ഇതെന്താ വലിപ്പമില്ലാത്തത് ചോദിച്ചിരുന്നു. അപ്പോൾ എന്താ വെച്ചാല് നമ്മളെ താൽക്കാലികമുള്ള അടുക്കളയാണിത്. നമ്മളെല്ലാ വിശേഷത്തിലും പറയലുണ്ട്. നമ്മളിപ്പോഴത്തെ സ്ക്വയർ ഫീറ്റിൽ അടങ്ങിയ ഒരു അടുക്കളയാണിത്. നമ്മൾ പുറത്തേക്ക് തറയിട്ട് വെച്ചിട്ടുണ്ട്, അടുക്കള പുറത്തേക്ക് എടുക്കും. അപ്പൊ നമ്മള് ഇപ്പത്തെ അടുക്കളയാണിത്. ഇതിൽ നമ്മള് ഊണുമേശ ഇടും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എടുക്കാതെ തൽക്കാലം ഗ്യാസ് വെക്കാൻ മാത്രമുള്ള അതിന് കണ്ടിട്ട് ചെറുതാക്കിയതാണ് കേട്ടോ. ഇവിടെ
ഒക്കെ വേണം. ഗ്യാസ് അടുപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ എന്തോ പ്രശ്നം ഉണ്ടായിരുന്നല്ലേ, ഒന്ന് വാങ്ങി ഞങ്ങൾ
ഒരു ഗ്യാസ് സന്തോഷേട്ടൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗ്യാസ് കുറച്ച് കൂടുതൽ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കാരണം അതൊന്ന് മാറ്റി എടുക്കേണ്ടി വരും. ഗ്യാസ് പെട്ടെന്ന് തീർന്നാൽ ശരിയാവില്ല.
തൽക്കാലം അത്യാവശ്യം.
പിന്നെ കണ്ടില്ലേ, ഇവിടെ സൈഡിലൊക്കെ നമ്മൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാട്ടോ പറയണത്. നമ്മളിവിടെ സൈഡില് പൊട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ജനലിൻ്റെ അവിടെ ഒട്ടിച്ചിട്ടുണ്ടല്ലേ.
അതേപോലെ എന്താ ജനലുമ്മിലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ റൂമിലും വെച്ചിട്ടുണ്ട്, ഹാളിൽ വെച്ചിട്ടുണ്ട്, അങ്ങനെ എല്ലായിടത്തും പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക്
ഇപ്പം എല്ലാവരും ജനങ്ങൾ മൊത്തം കാത്തിരുന്ന ദിവസമാവാൻ പോവാണ് അല്ലേ?
അതെ അയ്യോ
എങ്ങോട്ടാ പോകണത്? എന്താ ഇപ്പം ഇന്ന് പറ്റിയ
പിന്നെ നമ്മൾ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ട് കുറേ കുപ്പികളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ പൊടികളൊക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ ഇനി പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഒന്ന് ഇരുട്ടായിട്ടോ.
ഞങ്ങൾക്ക്?
അപ്പോൾ നമുക്ക് മറ്റേതൊക്കെ ചളങ്ങി പിടിങ്ങിയ കുപ്പികളൊക്കെയാണ് കടുക് മുളക്. അപ്പോൾ പുതിയ വീട്ടിലേക്ക് പുതിയ തന്നെ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇത്രയും വരെ ആയി.
അത് മാത്രമേ ഉള്ളൂ. ഇപ്പം തൽക്കാലം അടുക്കളയ്ക്കുള്ള അത് മാത്രം വേണം. പിന്നെ നമുക്ക് ഓരോന്നോരോട്ട് മെല്ലെ വാങ്ങാം, ഓരോന്ന് കസാരായിട്ടോ.
അങ്ങനെ ഒന്ന് സന്തോഷേട്ടൻ മഞ്ചേരി പോയിട്ട്
ഇനി ഏറ്റവും ആഗ്രഹം സോഫ വേണം, ഊണുമേശ വാങ്ങണം, ഫാനൊക്കെ വാങ്ങണം.
ഇനിയിപ്പോ
നമുക്ക് നോക്കാം, കുട്ടിരിക്കലാകുമ്പോൾ നോക്കാം. അപ്പോൾ അടുത്ത മാസം അമ്മേൻ്റെ
അതിലും അതിലൊരു കട്ടിലും കട്ടിലില്ല, ഒരു കട്ടിലും കടക്കി
അത് മേടിക്കണം അതൊക്കെ. പിന്നെ അമ്മേൻ്റെ റേഡിയേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു കുട്ടിരിക്കൽ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. ആ അടച്ചളാ, കാരണം എനിക്ക് അവിടെ നിന്ന് അടച്ചാൽ മതി. അങ്ങനെ
വാതിലൊക്കെ അടയ്ക്കാൻ പഠിച്ചിട്ട് വേണം. ഇങ്ങനത്തെ വാതിൽ ഇതുവരെ അടച്ചിട്ടില്ല. സാധാ നമ്മള്
അടച്ചള, ലോക്ക് ചെയ്തളാ. ഇപ്പൊ കൊല്ലഞ്ഞ്
എടുക്കണ്ടല്ലോ.
ആ ചായ എടുത്തല്ലോ, നമുക്ക് ഇതാക്കല്ലേ. ഇന്നെന്താ മുബീനെ ഓടണേ?
എന്താണാവോ ഇന്ന് ടീച്ചർ വല്ലാതെ വിളിക്കുന്നുണ്ട്.
അപ്പം അതാണ്. അപ്പം ഞാൻ പെയിൻറ്റിങ് നാളെ തുടങ്ങുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വന്നിട്ട് ഇന്നലെ 2 ദിവസം ഉറങ്ങിയിട്ടില്ല.
അപ്പൊ നാളെ പകലെന്നെ കാണിച്ചത്.
പിന്നെ രാവിലെ 6:30-ക്ക് ഇങ്ങോട്ടെത്തി. അപ്പം തുടങ്ങിയ ഓട്ടാണ്. മഞ്ചേരി പോയി സാധനങ്ങൾ ഇപ്പം അതേ പോയി പെയിൻറ്റിങ്ങിന് ഇപ്പം വന്നിട്ടുള്ളൂ. സാധനങ്ങളൊക്കെ സാധാ ഒരു പെയിൻ്റ് അടിക്കുമ്പോൾ കാണാം.
അപ്പൊ ഇങ്ങനത്തെ ഒരു വാതിലിനൊക്കെ വാതിലൊന്നും കിട്ടുമെന്ന് വിചാരിച്ചല്ല, ഇതൊക്കെ വെറും സ്വപ്നേന്നു.
നല്ല ആഗ്രഹം. ഈ വാതിലിന് 15,000 റുപ്യാണ്, 15,000. തേക്കിൻ്റെ ഫുൾ തേക്കാട്ടോ. കാരണം ഇവിടെ മാത്രമേ ഇത് ഓഫറുള്ളൂ. കാരണം തേക്കിൻ്റെ വെള്ളമെന്നല്ല, ഫുൾ കാതൽ ഇങ്ങനെ സെറ്റിന് 15,000 റുപ്യ നമുക്ക് വില കുറച്ച് തന്നതാണ്. അല്ലേ? മലയാളം കൂറുന്നാണത് വീട്ടിൽ എടുത്തത്.
എളങ്കൂറ്.
പക്ഷേ ഇനി പോളിഷ് ചെയ്യണ്ട, നമുക്ക് ചെയ്യാം. പക്ഷേ ഇത്രയൊന്ന് കുറച്ച് കുറച്ച് എവിടെ നിന്നും കിട്ടൂല. പിന്നെന്താ, അപ്പം ഇന്നത്തെ കൂടുതൽ വിശേഷം നീട്ടിക്കൊണ്ടുപോകണില്ല അല്ലേ?
ഇത്ര മതിയില്ലേ? അതെ, നമ്മളെ മനസ്സിൽ സങ്കടവും സന്തോഷവും എല്ലാം ഉണ്ട്. ഇപ്പൊ പുതിയ വീട്ടിലേക്ക് കയറുമ്പോ എന്തായാലും എല്ലാവർക്കും അറിയാലോ അല്ലേ, അതിൻ്റെ ഒരു സന്തോഷം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റൂല. പക്ഷെ നമ്മളെ അമ്മേൻ്റെ അസുഖമാണ് നമ്മളെ തളർത്തിയത്. പക്ഷെ എന്നാലും നമ്മൾ അതൊന്ന് പൊരുതി ജീവിക്കും, ജീവിതത്തിലേക്ക് വരും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായി കാണാം.
ശരിക്ക് കാണിച്ചു തരാം.
അതെ, അപ്പൊ എല്ലാവർക്കും ബൈ.